ഈ അർജുൻ്റെ പേരിൽ തന്നെ നമ്മൾ ഒരുപാട് ന്യൂസുകൾ നമ്മൾ കാണാനിടയായി. ഒരുപാട് ന്യൂസുകൾ ഇതിൽ റൈറ്റ് കൂട്ടാനായിട്ട് പല വിധത്തിലുള്ള ക്യാപ്ഷനും വെച്ച് നമ്മൾ ന്യൂസുകൾ കേട്ടു. ഇപ്പോൾ കിട്ടി, വണ്ടി കണ്ടു, ഇന്ന് കിട്ടും, നാളെ കിട്ടും, അങ്ങനെ ഒരുപാട്. ഇപ്പോൾ നമ്മൾ കേട്ട ന്യൂസ് ഒരു ജീർണിച്ച ഒരു മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട് എന്ന്. അതിൻ്റെ അവസാനം എന്താണെന്ന് നമുക്ക് പിന്നെ അറിയാം. ഹെഡിങ് അങ്ങനെ ആയിരിക്കും, ജീർണിച്ച ഒരു മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട് എന്ന്. വാർത്തയുടെ അവസാനമായിരിക്കും എന്തായിരിക്കും എന്ന് നമുക്ക് മനസ്സിലാവും. വാർത്തയുടെ അവസാനം വരെ നമ്മൾ കാണാം. സഹോദരൻ അർജുനന് വേണ്ടി കാത്തിരുന്ന നമ്മൾ ഇന്ന് ഏറ്റവും വലിയൊരു ദുരന്തത്തിന് സാക്ഷിയായിക്കൊണ്ടിരിക്കുകയാണ്. അർജുൻ്റെ നിരവധി വാർത്തകൾ നമ്മൾ ആകാംക്ഷയോടെ ലൈവിലൂടെ ഇങ്ങനെ കണ്ടിരിക്കുമായിരുന്നു. അതിനിടയിലാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നത്. വാർത്തകൾ പല ഹെഡിങ്ങിലൂടെ നമുക്ക് ആകാംക്ഷ തന്നു. അർജുനെ കിട്ടി, കണ്ടു, നാളെ കണ്ടു, ഇന്ന് കണ്ടു. അങ്ങനെ നിരവധി വാർത്തകൾ ഇന്നും നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. നമുക്കുണ്ടാവുന്ന ആശങ്കയേക്കാൾ എത്ര ഇരട്ടിയായിരിക്കും ആ കുടുംബത്തിനുണ്ടാവുക? അത് നമ്മൾ ചിന്തിക്കണ്ടേ? ഓരോ വാർത്തകളിലും അവരെ കൂടി നമ്മൾ ഓർക്കണ്ടേ? അതും കൂടി ഞങ്ങൾ ചിന്തിക്കണ്ടേ ഓരോ വാർത്തകളും? അർജുനു വേണ്ടിയുള്ള തിരച്ചിലിൽ ജീർണിച്ച നിലയിൽ ഒരു മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്. അത് ആരുടേതാണെന്ന് യാതൊരു വ്യക്തതയുമില്ല. ഇതാണ് ന്യൂസ്. മണ്ണിടിച്ചിലുണ്ടായ ദുരന്തത്തിൽ നമ്മുടെ മലയാളി ഡ്രൈവറായ അർജുൻ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഉത്തര കന്നഡയിലെ ഷിരൂരിൽ ഒരു ജീർണിച്ച മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്. ആ മൃതദേഹം ആരുടേതാണെന്ന് യാതൊരു വ്യക്തവുമല്ല. പ്രാദേശിക മുങ്ങൽ വിദഗ്ധനായ ഈശ്വർ മാൽപ്പയുടെ സംഘത്തിലുള്ള ആളാണ് മൃതദേഹം കണ്ടെത്തിയത്. ഡി എൻ എ പരിശോധനയ്ക്ക് ശേഷമേ ആരുടെ മൃതദേഹമാണെന്ന് തിരിച്ചറിയാൻ പറ്റുകയുള്ളൂ. അർജുന്റെ സഹോദരന്റെ ഡി എൻ എ സാമ്പിൾ ഇവരുടെ കൈവശമുണ്ട്. മൃതദേഹത്തിന്റെ ഡി എൻ എ പരിശോധനയ്ക്ക് ശേഷം ഇതിനൊരു വ്യക്തത വേണമെന്ന് ബന്ധുക്കൾ പറയുന്നു. അതേസമയം ആ പ്രദേശത്ത് നിന്ന് തന്നെ ഒരു മത്സ്യത്തൊഴിലാളിയെ കൂടി കാണാതായി എന്നുള്ളൊരു വിവരവും ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനൊരു വ്യക്തത തീർച്ചയായും ഉണ്ടാവേണ്ടതാണ്. എന്തെന്നാലും ഡി എൻ എ ടെസ്റ്റ് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്തെന്നാലും ഇത്ര വരായില്ലേ.